നമുക്കൊരു പെൻ ഹോൾഡർ ഉണ്ടാക്കി. ഇത് ഉണ്ടാക്കാൻ ചിലവൊന്നുമില്ല കേട്ടോ. ഇത് ഞാൻ ഉണ്ടാക്കുന്നത് മൊത്തം സ്ക്രാപ്പ് ഐറ്റംസ് വെച്ചിട്ടാണ്. ഒരു പ്ലാസ്റ്റിക്കിന്റെ ബോട്ടിൽ, പിന്നെ പഴയ കലണ്ടർ അല്ലെങ്കിൽ ന്യൂസ് പേപ്പർ, അങ്ങനെ എന്തെങ്കിലും കുറച്ച് പേപ്പേഴ്സ് എടുക്കുക, പിന്നെ ചെറു കാർഡ്ബോർഡ്, അത്രയും മതി. ഇതിൽ പേപ്പർ ചുരുട്ടാൻ മാത്രമേ കുറച്ച് സമയം ആവശ്യമുള്ളൂ കേട്ടോ. ഇത് കുറച്ച് ടൈം കൺസ്യൂമിംഗ് ആയിട്ടുള്ള പരിപാടിയാണ്. അങ്ങനെ ചുരുട്ടി വരുമ്പോഴേക്കും നമ്മുടെ ക്ഷമയെല്ലാം ഒന്ന് പരീക്ഷിക്കപ്പെടും. അതുകൊണ്ട് ക്ഷമയില്ലാത്തവർ മാറി നിൽക്കൂ. പിന്നെ അത് കഴിഞ്ഞാൽ ബാക്കിയുള്ള എല്ലാ പരിപാടിയും വളരെ വേഗത്തിൽ നടന്നുകൊണ്ടേയിരിക്കും. നമ്മൾ ആ ഒരു ഇൻട്രസ്റ്റിംഗ് ഫേസിലേക്ക് എത്തിക്കഴിഞ്ഞാൽ പിന്നീട് നമുക്ക് അതിന്റെ ഔട്ട്പുട്ട് കാണാനുള്ള തിടുക്കം കാരണം നമ്മളെല്ലാം ഭയങ്കര ഇൻട്രസ്റ്റിംഗ് ആയിട്ട് സ്പീഡിൽ ചെയ്തുകൊണ്ടേയിരിക്കും. അതൊക്കെ ഭയങ്കര എൻജോയ് ചെയ്യാൻ പറ്റുന്ന ഒരു ഫേസാണ് കേട്ടോ. അങ്ങനെ നമ്മൾ ചെയ്ത് വന്നപ്പോൾ എനിക്കൊരു ഐഡിയ, എന്നാൽ പിന്നെ ഇത് ബാമ്പു കോൺസെപ്റ്റ് ആക്കിയാലോ? അങ്ങനെ പ്ലാൻ എനിക്ക് ആദ്യം ഉണ്ടായിരുന്നില്ല. അപ്പോൾ ആ ഒരു കോൺസെപ്റ്റിലാണ് ഇത് പെയിന്റ് ചെയ്തേക്കുന്നത്. എനിക്കിതിന്റെ ഫൈനൽ ലുക്ക് കണ്ടപ്പോൾ ഒരു മുള കൊണ്ടുണ്ടാക്കിയ ഒരു ഫീലൊക്കെ കിട്ടി. നിങ്ങൾക്കിത് കാണുമ്പോൾ എന്താ ഫീൽ ചെയ്യുന്നത്? ആ ഒരു ബാമ്പു കോൺസെപ്റ്റ് സക്സസ് ആയോ അതോ ഫെയിലിയർ ആയോ? എങ്ങനെയാണെങ്കിലും ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യണേ. അപ്പോൾ ഓക്കെ, ബൈ.